തുമ്മലും കണ്ണു ചൊറിച്ചിലും മുതൽ ശ്വാസം മുട്ടൽ വരെ എത്തുന്ന അലർജിയുള്ള ആൾക്കാർ കടന്നു പോകുന്ന സ്റ്റേജ് ഏതൊക്കെ നോക്കിയാലോ? അതിൽ ഒന്നാമത്തെ കാര്യം തന്നെ, തുടക്കത്തിൽ അലർജികളൊക്കെ എന്താ കാണിക്കാറുള്ളത്? എപ്പോഴെങ്കിലും ഒരു തുമ്മൽ ഉണ്ടായാലായി, അതേപോലെ കണ്ണു ചൊറിച്ചിൽ ഉണ്ടായാലേ, ഇത് പൊടി പുകയൊക്കെ ആയിട്ട് ചെറിയ കോണ്ടാക്ട് വരുമ്പോൾ ചെറിയ തുമ്മൽ, അതായിരിക്കും ആദ്യത്തെ അലർജിയുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതേപോലെ ചില ആൾക്കാർക്ക് എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ ജലദോഷം പിടിക്കുക, ജലദോഷം മരുന്നെടുക്കുന്ന സമയത്ത് ജലദോഷം മാറും, മരുന്ന് നിർത്തിക്കിട്ട് പിന്നെയും ജലദോഷം വരുന്നൊരവസ്ഥ, അത് സ്റ്റാർട്ടിങ് സ്റ്റേജ് അലർജിന്റെ ലക്ഷണമാണ്. അതേപോലെ തന്നെ ചിലർക്ക് തന്നെ ഈ തുമ്മല് ഒന്നോ രണ്ടോ തുമ്മലേക്ക് ആദ്യം ഉണ്ടാവുക, പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുന്നവരും മാസങ്ങൾ കഴിയുന്നവരും എന്ത് തുമ്മുന്നതിന്റെ എണ്ണം കൂടി കൂടി വരിക, പിന്നെ സ്വിച്ചിട്ട പോലെ എന്ത് ചെയ്യുക, തുമ്മിക്കൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് സു- തുമ്മിക്കൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്താറുണ്ട്. അങ്ങനെ അതാണ് അലർജി കൂടി വരുന്നതിന്റെ ലക്ഷണമായിട്ട് കാണിക്കാറുള്ളത്. അതേപോലെ മൂക്ക് ചൊറിച്ചിലും ചെവി ചൊറിച്ചിലും തൊണ്ട ചൊറിച്ചിലും അലർജിയായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട് അല്ലേ? അതേപോലെ ചിലർക്ക് തന്നെ തുമ്മലിന് പകരം എന്ത് ചെയ്യും, വരണ്ട ചുമയിലോട്ട് അത് പോവാറുണ്ട്. അപ്പൊ അതേ അതേപോലെ തന്നെ ചിലർക്ക് തന്നെ എന്ത് ചെയ്യും, മരുന്ന് ഈ അലർജിന്റെ മരുന്ന് എടുത്ത് കഴി- കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, മേലാകെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അത് അലർജി പിന്നെയും കൂടുക എന്നാണ് കാര്യമാക്കാറുള്ളത്. അതേപോലെ ചിലർക്ക് പറഞ്ഞാൽ തുടക്കത്തിൽ പൊടി പുക മാത്രമായിരിക്കും അലർജി ഉണ്ടാവുക, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഈ അലർജീന്റെ എണ്ണം കൂടി വരും. ചില സ്മെല്ല് പറ്റുന്നില്ല, അതേപോലെ ഏർ ചില പൂവിന്റെ അടുത്തോട്ട് പോകുന്ന, മരത്തിന്റെ അടുത്തോട്ട് പോകുമ്പോൾ തുമ്മൽ വരിക, അപ്പൊ മൃഗങ്ങളുടെ രോമങ്ങളിൽ നിന്ന് വരുന്ന തുമ്മലും കണ്ണുചൊറിച്ചിലും, അങ്ങനെ പല പല പ്രശ്നങ്ങളും എന്ത് കൂടി കൂടി വരുന്ന ഒരു അവസ്ഥ അല്ലേ? അപ്പൊ പറഞ്ഞാൽ പിന്നെ അത് ലാസ്റ്റ് ആണ് ശ്വാസം മുട്ടലോട്ട് എത്താറുള്ളത്. അപ്പൊ തന്നെ നിങ്ങൾ ഇതിൽ ഏത് സ്റ്റേജിലാണെന്നുള്ളത് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യാട്ടോ.